തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെ അതിൻ്റെ ഉദ്യമഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ കാലാവസ്ഥ മഴയുണ്ടെങ്കിലും അതൊന്നും തെരഞ്ഞെടുപ്പ് എല്ലായിടത്തും ബാധിക്കുന്നില്ല അത് ശക്തമായ എല്ലാവരുടെ പരിപാടികൾ നടത്തുകയാണ് എല്ലായിടത്തും ഐക്യ ജനാധിപത്യത്തിൻ്റെ വലിയ മുന്നേറ്റം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമുക്ക് ഐക്യ ജനാധിപത്യത്തിനെ ആദരിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി അദ്ദേഹം അവരെ സുപരിതനാണ് നിലമ്പൂരെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലെ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു അതേപോലെ പ്രഥമ മുനിസിപ്പൽ ചെയർമാനായിരുന്നു ആ കാലത്തൊക്കെ തന്നെ ആര്യശത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് പദ്ധതികളുണ്ട് ക്ഷേമ പദ്ധതികളുണ്ട് വിദ്യാഭ്യാസ പദ്ധതികളുണ്ട് വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് പദ്ധതികൾ അതുപോലെ തന്നെ ബാല ക്ഷേമ പദ്ധതികൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് യു ഡി സെഫിൻ്റെ പോലും അംഗീകാരം നേടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ അദ്ദേഹത്തിന് അവതരിപ്പിക്കുവാൻ സാധിച്ചു അതൊക്കെ തന്നെ ഒരു നല്ല ഭരണാധികാരി എന്നുള്ള എന്നുള്ളതായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തെളിയിക്കുവാൻ സാധിച്ചു മാത്രമല്ല ആര്യന്റെ ചോദത്ത് മഹാനായ മുൻ മന്ത്രി കൂടിയായിട്ടുള്ള നെൽപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നെലപ്പൂരിൻ്റെ അവസാന വാക്ക് എന്ന് പറയപ്പെട്ടിരുന്ന അര്യൻ മുഹമ്മദ് സാഹിബ് അദ്ദേഹം യു ഡി എഫിൻ്റെ കിടപ്പനായ നേതാവായിരുന്നു അതുപോലെ തന്നെ കെട്ടിപ്പടുത്തുന്നതിൽ മന്ത്രി എന്നുള്ള നിലക്കും ജനപ്രതിനിധി എന്നുള്ള അനുഭവത്തിൽ തന്നെ ആരുടെ മുന്നോ സാഹിത്യ സംഭാവനകൾ തന്നെ മറക്കുവാൻ സാധ്യതയുണ്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുത്രൻ എന്നുള്ള ആ ഒരു പ്രത്യേകത കൊണ്ട് അശോകത്തിനെ സംബന്ധിച്ചിടത്തോളമുണ്ട് അപ്പോൾ അതൊക്കെ തന്നെ വളരെ വലിയ അനുകൂല ഘടകമാണ് ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നേകൾ തമ്മിലുള്ള മത്സരമാണ് ഐക്യരാജ്യ മുന്നിൽ രണ്ടു വർഷം മുന്നേറ്റുള്ള മത്സരമാണ് ജനങ്ങൾ മുട്ടിയ ഒരു സാഹചര്യം മണിപ്പോഴുള്ള കേരളത്തിൻ്റെ ഭരണത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടുപക്ഷത്തിൻ്റെ ഭരണം ആ ഭരണത്തിൽ ഒരു അവസ്ഥയാണ് ഈ തെരഞ്ഞെടുപ്പിന് ഫലവും അങ്ങനെ തന്നെ ഇപ്പോൾ നിലവിലുള്ള ഭരണകൂടത്തിൻ്റെ എതിരെയുള്ള വികാരങ്ങൾ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഇവിടെ ജനപൂരിൻ്റെ ഈ പ്രസവുണ്ടാവുക എന്നുള്ളതിലൊരു തർക്കവുമില്ല അത് ആയിട്ട് ആകുലമാണ് ആര്യടന ശോകത്തിൻ്റെ ജീവിതത്തിൻ്റെ അനുകൂലമാണ് ഒരുപാട് ക്ഷേമ പദ്ധതികൾ ഇല്ലാതാക്കിയ ഒരു സർക്കാറാണിത് അതേ അവസരത്തിൽ രണ്ട് മുന്നണികളാണ് മത്സരിക്കുന്നത് യു ഡി എഫ് എൽ ഡി എഫ് ഇപ്പോൾ യു ഡി എഫിൻ്റെ ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനകീയ പദ്ധതികൾ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ പോലെയുള്ളവരൊക്കെ നടത്തിയ ജനസമ്പർക്ക പരിപാടികൾ ഇപ്പോഴും ജനങ്ങളോടൊപ്പം ഒരു സർക്കാരായിരുന്നു യു ഡി എഫിൻ്റെ കേരളത്തിൽ ഉണ്ടായിരുന്നത് ഇന്ന് ജനങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ മാറി ഒഴിഞ്ഞു മാറാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു ഭരണമാണിപ്പോൾ കേരളത്തിനകൊണ്ടിരിക്കുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അതിഷ്ടമില്ലാതായിരിക്കും അപ്പോൾ അതിനെതിരെയുള്ള ഒരു വിജയത്തിൻ്റെ തുടക്കം ആണ് എല്ലാവരും പറയുന്നത് പോലെ ഇതൊരു സെമി ഫൈനലാണ് അന്തിമ ഫൈനലിൽ ഇപ്പോൾ ലോക്സഭ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്നു അതിലേക്കുള്ള ഈ സെമി ഫൈനൽ ആ വിജയത്തിലേക്കാണ് യു ഡി എഫ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഫൈനൽ വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അന്തിമ ലക്ഷ്യം അതേ അദ്ദേഹത്തിൽ ഇവിടെ ചിലരൊക്കെ ലൂസേഴ്സ് ഫൈനലിൽ മത്സരിച്ച് ജയിക്കാൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട് ഞങ്ങൾ അങ്ങനെയല്ല ഇവിടെ ഫൈനലിലുള്ള വിജയം തന്നെയാണ് ഐക്യ ജനാധിപത്യ അതിന് ലക്ഷ്യം വെക്കുന്നത് അതിൽ വിജയം കിട്ടും എന്നുള്ളത് തന്നെയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ കാര്യമായിട്ടിപ്പോൾ പറയുന്ന ഹൈവേ ഉണ്ടാക്കിയെന്നുള്ളതാണ് പക്ഷേ ഈ ഹൈവേക്ക് ആവശ്യമായ സ്ഥലം കൊടുക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടായത് കാരണം അവർ സ്ഥലം കൊടുത്തു എന്നാണ് പറയുന്നത് അത് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് നടപ്പാക്കപ്പെട്ട അല്ലെങ്കിൽ പാസ്സാക്കപ്പെട്ട ലാൻഡ് ആക്സിസേഷൻ ആക്ട് ടു തൗസൻഡ് തേർട്ടീൻ രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു ആക്ട് ഉണ്ട് ആ ആക്റ്റാണ് വികസന പ്രവർത്തനങ്ങൾക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിൽ വൻ തുക കൊടുക്കാം എന്നൊരു നിയമമാക്കി മാറ്റി അപ്പോൾ ആ ആക്ടിൻ്റെ വെളിച്ചത്തിലാണ് വന്നിപ്പോൾ പിന്നീട് സർക്കാരുകൾക്ക് വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാനും അതിന് വൻ തുക കൊടുക്കുവാനും സാധിച്ചത് പ്പോൾ എൽ ഡി എഫിൻ്റെ ഒരു അവരുടെ ഗുണമല്ല മറിച്ച് മഹാനായ ഡോക്ടർ മൻമോഹൻ സിംഗിനെ പോലെയുള്ള ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളുടെ പ്രവർത്തന ഫലമായിട്ടാണ് അത്തരം സാഹചര്യങ്ങളുണ്ടായത് വികസന നേട്ടങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ടത് തൊഴിൽ പരിപാടിയൊക്കെ ഉണ്ടായിട്ടുണ്ട് ആ രീതിയിൽ രാജ്യത്തിന് വികസനത്തിന് തൊഴിലുറപ്പ് പദ്ധതി ഇതെല്ലാം തന്നെ ജനങ്ങളോട് ജനങ്ങൾക്ക് എന്നും ഉപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൽ നിന്നും ഈ തരത്തിലുള്ള പദ്ധതികളോടൊന്നും തന്നെ ആ രീതിയിൽ പദ്ധതികൾ നടപ്പാക്കാത്തൊരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭക്ഷിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ കേരളത്തെ നമുക്ക് അതിനൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവരും ഐക്യ ജനാധിപത്യ മുന്നണി ഭരണ നമുക്ക് തുടർന്ന് കൊണ്ടുവരേണ്ടതുണ്ട് അതിന് വേണ്ടി ആണ് ഈ തെരഞ്ഞെടുപ്പ് പലരും പറയുന്നുണ്ട് തുടരും ഞാൻ അങ്ങനെ വന്നപ്പോൾ പലർക്കും പല പോസ്റ്ററും കണ്ടു തുടരും തുടരുന്നു ചില സിനിമാ പോസ്റ്ററുണ്ട് അതേപോലെ തന്നെ എൽ ഡി എഫിൻ്റെ പോസ്റ്ററുകളുണ്ട് ചില ക്ലബുകളുടെ പോസ്റ്ററുകളുടെ ആളുകൾ ഫോട്ടോസിന് തുടർന്ന് കണ്ടു ഇവിടെ ഒരു കാര്യം ഉറപ്പാണ് തൃക്കാക്കരയിൽ ഐക്യരാധികൃനെ വമ്പിച്ച വിജയം കൈവരിച്ചു പുതുപ്പള്ളിയിൽ പ്രിയപ്പെട്ട ചാണ്ടിയമ്മൻ വമ്പിച്ച വിജയം കൈവരിച്ചു പാലക്കാട് നമ്മുടെ പ്രിയപ്പെട്ട രാവുമാർകുട്ടിൽ വലിയ വിജയം കൈവരിച്ചു അപ്പോൾ ആ വിജയങ്ങളുടെ തുടരും ആ വിജയങ്ങളൊക്കെ നിലമ്പൂരിൽ തുടരാൻ പോവുകയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് പുതിയ കണ്ടനുസരിച്ച് നിലമ്പൂരിലെ തുടരും എന്ന് പറയുന്നത് ഇതാണ് തൃക്കാക്കരയിലെയും പുതുപ്പള്ളിയിലെയും പാലക്കാട്ടിൽ ആ വിജയത്തിൻ്റെ തുടർച്ചയാണ് ഇവിടെ പത്തൊമ്പതാം തീയതി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും അല്ലേ അത്ര ചോദിച്ചു കേൾക്കാം കേൾക്കാം ലീഗ് എന്നും ഐക്യ ജനാധിപത്യം നേടിയ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു പാർട്ടി അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി സഹകരിക്കുന്നത് യു ഡി എഫിനെ ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ള നിലപാടാണ് ഈ ലീഗ് അത് സ്വീകരിച്ചിരുന്നത് ഈ തെരഞ്ഞെടുപ്പ് അതുതന്നെയാണ് അവിടെ വളരെ സജീവമായിട്ട് പ്രിയപ്പെട്ട ന്യായ സാഹചര്യ നേതൃത്വത്തിൽ തന്നെ ലീഗ് പരിപൂർണമായി സജ്ജമാണ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് അതെ അങ്ങനെ അത് തോന്നിയ അത് തങ്ങൾ പറഞ്ഞത് തോന്നിയതുകൊണ്ടാണ് ചോദിച്ചത് അല്ലേ ഇല്ല വോട്ടൊന്നും തങ്ങളിപ്പന്ന് ഈ തെരഞ്ഞെടുപ്പില് പ്രസക്തമായ എല്ലാ കാര്യങ്ങളും തങ്ങള് അജ് കഴിഞ്ഞെത്തിയതിനു ശേഷം ഇന്ന് ഇവിടെ പ്രചരണത്തിന് തങ്ങളെത്തിയപ്പോൾ പാർട്ടിയുടെ നയം വിശദമായിട്ട് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു ഇനി അടുത്ത ദിവസങ്ങളിൽ തങ്ങളുടെ പരിപാടി ഇവിടെ ഉണ്ട് അതിൻ്റെ ഭാഗമായി ഇന്ന് ഈ കുടുംബയോഗത്തിൽ അറ്റൻഡ് ചെയ്യാൻ വന്നതാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയവും ഇല്ലാത്തൊരു തിരഞ്ഞെടുപ്പാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പ് എന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു രംഗം നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അത് മനസ്സിലാവും ആ കോൺഫിഡൻസ് യു ഡി എഫ് ക്യാമ്പിൽ വളരെ പ്രകടമാണ് യു ഡി എഫ് യു ഡി എഫിന് വോട്ട് കൺസോൾഡേറ്റ് ചെയ്ത് കിട്ടും ആരെങ്കിലും ഭിന്നിപ്പിക്കും അങ്ങനെയൊന്നുമുള്ള യാതൊരു പേടിയില്ല ഒരു യു ഡി എഫ് ട്രെൻഡ് ആണ് ഈ ബൈ എലക്ഷനിൽ ഉള്ളത് എന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട് അതുകൊണ്ട് അത്തരം യാതൊരു പേടിയുണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളാണല്ലോ നിലമ്പൂർ തിരഞ്ഞെടുപ്പിന് ആധാരമായത് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഈ ഗവൺമെന്റ് വേണ്ട പോലെ പ്രതികരിക്കുന്നില്ല എന്നും പറഞ്ഞാണ് സിറ്റിംഗ് എം എൽ എ രാജിവെച്ച് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത് തിരഞ്ഞെടുപ്പ് ഉണ്ടായത് തന്നെ ജനകീയ പ്രശ്നങ്ങളിൽ ഈ ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അതുകൊണ്ട് ഇവിടുത്തെ വിഷയം ജനകീയ പ്രശ്നങ്ങളാണ് മലയോര കർഷകരുടെ പ്രശ്നങ്ങളാണ് അതുപോലെ തന്നെ തങ്ങളിവിടെ പറഞ്ഞ വികസന പ്രശ്നങ്ങളാണ് ത്തരം പ്രശ്നങ്ങൾ തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ജനങ്ങളുടെ മനസ്സിൽ അതാണുള്ളത് ആന കൊല്ലുന്ന ഒരു സമയത്ത് കൂലി പിടിച്ച് നിന്ന ഒരു സമയത്ത് വേറെ എന്ത് ചർച്ച ചെയ്യാനാണ് ഈ മലയോര ജനത അങ്ങനെ നൂറ് പ്രശ്നങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട് പിന്നെ അതിലപ്പുറമുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞത് ഇപ്പോൾ പിന്നെ ഇവിടെ പലരും പല സമയത്തും പലതും പറഞ്ഞ് പ്രശ്നമാക്കുന്നു എന്നല്ലാതെ അതൊന്നും ജനകീയ പ്രശ്നങ്ങളല്ല ഇസ്രേലി തന്നെയാണ് ബ്രഹ്മി രാജ്യങ്ങളിൽ തന്നെ വീണ്ടും മുഖ്യമന്ത്രി പ്രതിരക്ഷ നേതാക്കൾ അതിൻ്റെ തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരം നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് സി ബി എം ന്റെ നയ ഇസ്രായേലിന്റെ വിഷയം അത് ലോക സമാധാനത്തിന്റെ വിഷയം തന്നെ ഇസ്രായേലിന്റെ രൂപീകരണം തന്നെ അങ്ങനെയാണ് രാജ്യം തന്നെ പറയുന്നുണ്ട് അത് അറബ് മത്സ്യത്തിന് അവകാശപ്പെട്ട പ്രദേശമാണ് ഇസ്രായേലിന് അത് കൊടുത്തിട്ട് തരുന്നത് ഇസ്രായേലാണ് രൂപീകരിക്കപ്പെട്ട കാലം കൊണ്ട് തന്നെ അവരുടെ അക്രമ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഫലസ്തീനിൽ ഒന്നര വർഷമായി അവർ അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും അതിനെതിരെ ശബ്ദിക്കുവാൻ ലോകനാഷ്ട ഇപ്പോൾ അവർ ഇസ്രായെ മാറ്റി നിർത്തിയിരിക്കുകയാണ് അന്താരാഷ്ട്ര മര്യാദയ്ക്ക് എതിരാണ് ഇസ്രായേൽ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് അന്താരാഷ്ട്ര നിയമം എന്ന് പറയുമ്പോൾ അന്യായമായി മറ്റൊരു രാഷ്ട്രത്തിന്റെ അക്രമിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഒരു രാജ്യത്തിനും ഇല്ലാത്തത് ഇവിടെ ഇസ്രായേൽ നിരന്തരം ലംഘിച്ചുകൊണ്ടിരിക്കും അതിൽ അക്രമങ്ങൾ തുടർന്നു കൊണ്ടിരിക്കും ഇറാനെ സംബന്ധിച്ചിട്ടോ അപ്പോൾ അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് ഏതെങ്കിലും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കും ആക്രമിക്കപ്പെടുന്ന രാജ്യത്തിന് പ്രതിരോധിക്കാനുള്ള അവകാശം ഉണ്ടാവും അപ്പം ആ രീതിയിൽ പ്രതിരോധിക്കും സ്വാഭാവികമാണ് പക്ഷെ ഇത് ഉണ്ടാവുക ലോക സമാധാനത്തിലാണ് പിന്നെ ഭീഷ ഉണ്ടാവുക അപ്പോ ഈ ലോക സമാധാനത്തിൽ ദീഷ ഉണ്ടാകുന്ന പ്രവർത്തനം എല്ലാ രാജ്യങ്ങളും വിട്ടു വരുന്ന അത്ര തുടക്കം കുറിക്കുന്ന രാജ്യങ്ങൾ അതാണ് ഇതിന്റെ ഭരണകൂടമാണ് അല്ല അതിലെ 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 അതിലൊന്നും യാതൊരു അതിൽ യാതൊരു പ്രസക്തി ഇല്ല ആ ഇന്ത്യ ഇന്ത്യ ഇന്ത്യയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൻ്റെ പാരമ്പര്യം ഇന്ത്യയുടെ പാരമ്പര്യം അത് പലസ്തീനിലെ മർദ്ദ ജനതയോടൊപ്പം നിന്ന ആ പാരമ്പര്യമാണ് ഇന്ത്യൻ ഇന്ത്യക്കുള്ളത് ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് അതിനെ വെല്ലു അതിൻ്റെ അപ്പുറമുള്ള ഒരു സ്റ്റാൻഡ് ഇവിടെ വേറെ ആർക്കും പറയാൻ കഴിയില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് പലസ്തീൻ കോസ് ഏറ്റവും അധികം ലോകത്ത് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് അതുകൊണ്ട് എന്ത് വന്നാലും ശരി പല അത് ഇവിടുത്തെ സബ്ജക്ട് ഈ തെരഞ്ഞെടുപ്പ് വിഷയാക്കേണ്ട ഒരു വിഷയമല്ല അത് എല്ലാ കാലത്തും എല്ലാ മനുഷ്യ സ്നേഹികളും പറയേണ്ട പ്രശ്നമാണ് വേണ്ട വില ഞങ്ങള് ക്ലിയർ ചെയ്താണല്ലോ അവരവർ അവരവരുടേതായ ഞാൻ പറയാ ഞാൻ പറയാ എല്ലാവരും കൂടി ചോദിച്ച് കൺഫ്യൂഷൻ ഒന്നും ആക്കണ്ട അല്ല വേണ്ട കൺഫ്യൂഷൻ ആവലാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ഇല്ലാത്ത മറുപടി തരാം കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും കൂടി വേളം വെച്ച് നോക്കേണ്ട കാര്യമില്ല തങ്ങൾ പറഞ്ഞെന്ന് നേരത്തെ ഇടതുപക്ഷത്തിനായിരുന്നു അവരുടെ പിന്തുണ ഇപ്പൊ യു ഡി എഫിനാണ് അതിൽ അത് അവർ കൊടുത്തതാണ് അത് വളരെ ക്ലിയറായി ഇവിടെ മറുപടി അവരും അപ്രസക്ത അപ്രസക്തമായ കാര്യങ്ങൾ പറയണ്ട അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ അല്ല അങ്ങ അങ്ങനെയുള്ള ഞങ്ങള് അന്ന് ഞങ്ങള് വേദിയിൽ മക്കത്തുന്ന് സംസാരിച്ചിരുന്നു ഏതായാലും തെരഞ്ഞെടുപ്പിന്റെ ഈ അവസാന മുഹൂർത്തത്തില് ഈ അവസാന മുഹൂർത്തത്തില് യു ഡി എഫിനുറച്ച ആ പിന്തുണ ഉണ്ടല്ലോ ആ യു ഡി എഫിന്റെ വിജയം ഉറച്ച സാഹചര്യത്തില് ഒരു ഡൈവേർഷൻ കൊണ്ടും ഇനി ആർക്കും ഇവിടെ മെസ്സുണ്ടാവുമ്പോഴില്ല യു ഡി എഫ് ഏതാ കുറച്ചും കൂടി ഭൂരിപക്ഷം ഉണ്ടാവും ആ പറഞ്ഞു വളരെ കറക്റ്റ് മലപ്പുറത്താവുമ്പോൾ ഒരു വ്യത്യാസം ഉണ്ടാവും കുറച്ചും കൂടി ഭൂരിപക്ഷം ഉണ്ടാവും യു ഡി എഫിന്റെ അഭിമാന പോരാട്ടമാണ് യു ഡി എഫിന്റെ ഭാഗമായിട്ട് ലീഗിന്റെ അഭിമാന പോരാട്ടമാണ് ലീഗ് അത് മുഖവിലെടുത്തുകൊണ്ട് തന്നെയാണ്